കൂടിയില്ലേനാ വിളിക്കല്ലേ, നാളെ എടുക്കാം.
ഉണ്ട്. അല്ല, ഞാനിപ്പോ എടുത്തരില്ല, പോട് മോനെ. അയ്യാ, ആ നിങ്ങൾ പറയണ്ട, നിങ്ങളാ.
ഞാൻ ഇന്ന് എടുക്കാൻ പറയില്ല.
നിങ്ങളായി ഒരു ഒപ്പീനിയൻ വെച്ച ഒരു സജഷൻ വെച്ചാ ചാൻസ് ഉണ്ട്.
ആ നിങ്ങളെ ചോ
ഇത് ഇല്ല ഇല്ല,
ആ സജഷൻ വെച്ചാ ചാൻസ് ഉണ്ട്.
ഇല്ല, ഇന്ന് ഞാൻ ചെയ്യൂല, അത് കഴിയില്ല.
ഇന്ന് എന്തായാലും പറയും. ഞാൻ പറഞ്ഞേക്കാ ചെയ്യാ.
അല്ല, പറയാ പറയാത്ത സമയത്ത് അമ്മ ചെയ്യൂലെന്ന് പറയും.
ആ തന്നെ, ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ,
പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കയ്യില്ലെങ്കിൽ ചെയ്യൂലെന്ന് പറയും. അതാണ്
ഞാൻ പറഞ്ഞിട്ടേ ഇല്ല. ആ മാങ്ങയും കൂടി ഉണ്ടോന്ന് ചോദിച്ച്.
പറഞ്ഞാ ചെയ്യണമെന്ന് നിർബന്ധമില്ല.
ഏ
അച്ഛൻ പറഞ്ഞ നിങ്ങൾ ചെയ്യണം നിർബന്ധമില്ല.
അതെന്താടോ,
ഇല്ല. എന്നാ പിന്നെ അമ്മ പറഞ്ഞ നിങ്ങൾ ചെയ്യണം നിർബന്ധമുണ്ട്.
ഞാൻ ചെയ്യണ്ടല്ലോ,
ഇല്ല ഇല്ല,
ഏ ഏ ഏ
ചെയ്യണ്ട് ചെയ്യണ്ട്.
ഞാൻ പറയട്ടെ,
ഇല്ല.
എന്തേനത്?
ഒന്ന് ബാത്റൂം വൈപ്പ് ചെയ്യുന്ന
എന്നാ ഞാൻ ചെയ്യണ്ട്, ഞാൻ ചെയ്യണ്ട്.
ഏ
വൈപ്പ് ചെയ്യല്ലേ നിങ്ങള്? ഞാൻ ഇപ്പൊ പോയിട്ട് വൈ ഞാൻ ഇപ്പൊ ഞാൻ
ഇതിനെ കുറച്ച് വലിയൊരു ചർച്ച വരാനുണ്ട്.
എപ്പെങ്കിലും.
എപ്പെങ്കിലും ചെയ്യുള്ളൂ.
ആ അതന്നെ, എപ്പെങ്കിലും ഞാൻ ചെയ്യണ്ട്.
ഞാനിപ്പോ പോയിട്ട് വൈപ്പ് ചെയ്ത
അങ്ങനല്ല, റോത്ത് പറഞ്ഞല്ലോ.
ഞാൻ പറഞ്ഞു
എന്തായാലും മസാല ഉണ്ടായിരുന്നു കുറച്ച് ചോറ്.
കുറച്ചുകൂടെ അധികം നിൽക്കട്ടെ. എന്നാ
ടേസ്റ്റ് ഉണ്ടോ? അന്നത്തെ പോലെ ആയിക്കില്ല, ഇന്ന് വേത്തിലാക്കിയതാ.
ഇന്നൊന്നും നോക്കാണ്ട് ഉണ്ടാക്കിയത്, അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും.
ഞാൻ ഓള് നോക്കില്ലല്ലോ,
ഏ
ഓള് തിന്നല്ലേ ഇത്.
അങ്ങനെയല്ല, അന്ന് കുറച്ച് ടൈമിങ് എടുത്ത് നല്ലോണം ഫ്രൈ
അത് ശരിയാണല്ലോ, നമ്മൾ ടേസ്റ്റ് നോക്കുന്നില്ലല്ലോ.
ആ ടേസ്റ്റ് നോക്കാണ്ട് ഉണ്ടാക്കുന്നതാ നല്ലേ.
ആക്കി.
ടേസ്റ്റ് നോക്കാണ്ട് ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവും.
എന്റെ അമ്മമ്മയോ അമ്മ ബിരിയാണി ടേസ്റ്റ് നോക്കൂലല്ലോ.
അമ്മമ്മ എല്ലാരും ഉണ്ടാക്കുന്നതിനെക്കാട്ടും ഭേദം അമ്മമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി.
ആ തന്നോ,
സത്യമായിട്ടും നിങ്ങൾ എല്ലാരും ഉണ്ടാക്കുന്നതിനെക്കാട്ടും ഭേദം അമ്മമ്മ ഉണ്ടാക്കുന്ന ബിരിയാണി.
നല്ല ടേസ്റ്റാ,
നല്ല ടേസ്റ്റാ,
പണ്ടേ എക്സ്പേർട്ടാ.
നല്ല സ്മെല്ലാ.
നല്ല സ്മെല്ലുണ്ടാവും. ആ അതിങ്ങനെ തുറക്കുമ്പോ തന്നെ വാ, ആ ദമ്മിന്റെ മണം ഉണ്ടാവും.
ആ അതാ നല്ല സ്മെല്ല ആദ്യം തന്നെ.
തലശ്ശേരി ബിരിയാണിന്റെ.
ഇങ്ങനെ ഇതുവരെ അത് റെഡി ആയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അത് റെഡി ആവൂല. ടേസ്റ്റ് നോക്കുന്നുണ്ടോ തോന്നുന്നു.
ഏ ടേസ്റ്റ് നോക്കുന്നുണ്ടോ അത്?
ഇല്ല, അതെന്തായാലും അമ്മമ്മേന്റെ അടുത്ത് വെല്ലൂല, അത് വെല്ലാനാവൂല.
അല്ലേ?
അത് ഒരു സ്പെഷ്യൽ ബിരിയാണി.
ഉം. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എല്ലപ്പം ഉണ്ടാക്കിയ ടേസ്റ്റ് ഉണ്ടാവും.
ആ
എപ്പം ഉണ്ടാക്കിയ ഒരേ ടേസ്റ്റാ.
പക്ഷേ ഇവര് നെയ്ച്ചോറുണ്ടാക്കി ടേസ്റ്റ് ഉണ്ടാവും കേട്ടാ.
പക്ഷെ വേഗം മനസ്സിലാവും.
ആര് നെയ്ച്ചോറ് ചിക്കൻ കറിയല്ലേ?
ഇത് നെയ്ച്ചോറ്, ആ
അത് അത് ആ അത് കറക്റ്റാണ്.
നെയ്ച്ചോറ് നല്ല ടേസ്റ്റ് ആയിരുന്നു.
അന്നത്തെ നല്ല രസമുണ്ട്.
ഉം.
അന്നത്തെ
എന്നാ അന്ന് ഇവർ വരുമ്പല്ലേ?
ഉപ്പ് കുറവുണ്ട് ഈ കറിക്ക്,
നിങ്ങൾ
ഏ ഒന്നും ആക്കിയിക്കില്ല, വെള്ളം ആക്കിയില്ലല്ലോ.
നിങ്ങൾ ഉപ്പ് കുറവുണ്ട്.
ഇല്ല ഇല്ല, അതന്നെ പറഞ്ഞു.
ഉം. ഉപ്പ് കുറവുണ്ട്.
കുറവുണ്ട്.
വെള്ളാക്കണ്ടി ഇത് ഇനി വെള്ളാക്കിയിട്ടുണ്ടെങ്കിൽ ഇത്
എനിക്ക് ഇടയ്ക്ക് ഉപ്പുണ്ടാവും, ഇടയ്ക്ക് ഉപ്പ് കുറവായിരിക്കും.
ഉം.
എൻ്റെ ഭാഗ്യം.
അമ്മ,
ഓ എന്താ മുത്തേ? എന്നാ മസാല എടുത്തോ,
ഒന്ന് കൂട്ടിക്കോ.
എനിക്ക് വേണ്ട.
ഇനി മസാല കൂട്ടില്ലേ? അത് നിർത്തിയാ?
ഇനി
അല്ല, എനക്ക്
ആ ഏ
നോമ്പ് വരണം.
ഉം.
ഞാൻ ചമ്പട പടപട ഇരിക്കണം.
എടുത്താ ആ ചമ്പട പട ചേച്ചി.
കാലാജി ഇരിക്കുന്നില്ലേ?
എന്റെ കാല് വെക്കാൻ പറ്റുന്നില്ല.
ഉം.
ചമ്പട.
തൊടുന്നില്ലല്ലോ എന്റെ കാല്.
നല്ല തിന്നിട്ട് തീർക്കുന്നു
ദോശ തിന്നു.
ചമ്പട പട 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 പട.
തീർക്കുന്നു.
ഇന്ന്
ഒന്നും തിന്നിട്ട് ഓരോന്ന്.
ഉം.
എല്ലാം മിക്സ് ആയിട്ടാണ്.
രണ്ട് മുട്ട തിന്നു. അവിടെ
നിങ്ങൾ മുട്ട നിങ്ങൾ തിന്നിയല്ലേ ഞാൻ പറഞ്ഞത്.
ഏ
പക്ഷെ മുട്ട തിന്നപാട് ചോറ് കഴിക്കൂല. കുറച്ചു നേരം ബ്രേക്ക് ഉണ്ട്.
നല്ല ലേറ്റ് ആയില്ലേ ഇന്ന്? പത്ത് മണിക്കാ കഴിക്കുക.
എന്നാ എനിക്ക് വേണ്ടതാ
എന്നാ വേണ്ട?
കൂന്തലെടുത്ത് കൊടുക്കാം ഇതിന്.
പറയണം.
കഴിഞ്ഞു കേട്ടോ കൂന്തൽ.
അമ്മയെന്ന് വിളിച്ചാൽ മനസ്സിലായില്ലോ
ഉം.
കൂന്തൽ കഴിഞ്ഞു കേട്ടോ.
എനിക്കെന്താ വേണ്ടത്.
വാവേ ചോറ് തിന്നണേ കേട്ടോ.
എന്താ കെട്ടിപ്പിടിക്കുന്നു.
മസാല അല്ലേ?
കൈ കൊണ്ട് അങ്ങോട്ട് കൊടുക്ക്.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അതിൻ്റെ പാത്രത്തിൽ ഓന് ആക്കി കൊടുക്കുക. നിങ്ങൾക്ക് ഇതാ, ഇതോന് കൊടുക്ക്. ഇതാ ഇതാ ഇതാണ് ഇതാ ഇതാ.
വേണ്ട വേണ്ട, അത് അത് നിങ്ങൾ തിന്നോ. അത് ഇതിലുണ്ട്.
അതിന് അതിനെടുക്കേ.
ഇതാ ഇതാന്ന്
ഇതോന് കൊടുക്ക്. ഒരു ഇറച്ചി മാത്രം. ഒരു അപ്പ സ്പൂൺ എടുക്ക്. അങ്ങനെ.
ഇതാ ബി, അതാ നിങ്ങൾ തിന്നോന്ന്.
അത് കാല് വേണ്ട, ഇത് വേണ്ടേ,
കാലാ
പാലാ
ഇത് വേണ്ടേ, തല
തല.
തല അത് അച്ഛൻ കൊടുക്കാം.
മറ്റേത്.
അമ്മ അമ്മ ഞാൻ വെലുങ്ങനെ മുറിച്ചിട്ടത് കാണുന്നില്ല, ചുരുണ്ടു പോയി.
ഏ?
വെലുങ്ങനെ മുറിച്ചിട്ടതാ, ചുരുണ്ടു പോയി ചിലതെല്ലാം.
ഇന്നത്തെ കഴിഞ്ഞതിനെക്കാട്ടും ടേസ്റ്റ്.
ഏ?
കഴിഞ്ഞതിനെക്കാട്ടും ടേസ്റ്റ്.
രസമുണ്ട്.
എന്താ ചെയ്യും?
ഏ? ഇത് വേറെയാ, അ- അന്നത്തെ വേറെയാ.
ഫ്ലേവർ ഡിഫറൻസ്. സെയിം സാധനം, പക്ഷെ ഫ്ലേവർ ഫ്ലേവർ ഡിഫറൻസ് ഉണ്ട്.
എന്നാ ഇതിൽ കുറച്ച് ഇതിന് വേണ്ട.
ഉണ്ട്.
ഇത്
പോക്കണ്ട, ബാക്കി നാളെ മതി.
വൈകുന്നേരം നാളത്തേക്ക് ഉണ്ടാവില്ല.
എന്താ?
എന്നാ ഞാനെടുക്കട്ടെ.
ഞാൻ എടുക്കട്ടെ. നാളത്തെ രാത്രി രാവിലത്തെ വെച്ചൂടാ കുറച്ച്.
ഞാൻ രാവിലെ ഫുഡ് കഴിക്കും സ്കൂളിൽ പോകുമ്പോൾ.
ഉച്ചക്കൊക്കെ വെക്കും. എനിക്ക് ഉച്ചക്ക് വെക്കും.
ഉച്ചക്ക് കിടന്ന്
ഇവിടുന്ന്
ഉച്ചക്കുള്ള ചോറ് തിന്നുണ്ടായിരുന്നു.
വൈകുന്നേരം.
അത് വൈകുന്നേരം ഉണ്ടാവില്ല.
അപ്പൊ പറയും ചോറിന് കുറച്ച് കൊടുക്കാം. പിന്നത്തേക്ക് വൈകുന്നേരം നോക്കുമ്പോഴത്തേക്ക് പാത്രം കാലിയാവും.
ഇല്ല.
അത് കൂന്തലില്ലല്ലോ.
ആയിട്ടായിരുന്നില്ല.
കൂന്തലുണ്ടടാ.
വേണ്ട, എരിയുന്നു.
അയ്യല്ല,
നമുക്കൊന്നുമില്ല.
ഇതെല്ലാം കൂടുതലാണോ?
ദോശ ഉണ്ടോ?
ഇത് ഉള്ളി വേണ്ട, ഇത് വേണ്ട.
ഏ? ഉം? ഉം.
ഞാൻ അതങ്ങ് എടുത്തോ സാർ. ഇനി മാത്രമേ
എനിക്കുണ്ട്, ഞാൻ കുട്ടിയല്ലേ.
അയ്യോ,
അമ്മേ.
എന്നാ
അയ്യോ.
ആ, നീ പറഞ്ഞു
തുപ്പിട്ടാണെങ്കിലോ?
ഫോണേ ആയിരുന്നു.
ദുഃഖമില്ല.
ഇത് മറന്നുപോയതാ.
പറഞ്ഞല്ല. ആ, എന്നാ നീ ചോറ് തന്നെ. നീ നാളെ മാവെടുക്കണേ. അതെനിക്ക്.